Mundakkai Chooralmala ദുരന്തബാധിതരുടെ പുനരധിവാസം ഒരു വർഷത്തോളം അടുക്കാനായിട്ടും പാതി വഴിയിലാണ്. ദുരന്തമുണ്ടായപ്പോൾ ഇടപെട്ട നേതാക്കളും സന്നദ്ധ സംഘടനകളും ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അവർക്കിപ്പോഴും തുണയായിട്ടില്ല. മനുഷ്യരെക്കുറിച്ച് സർക്കാരിന് വേണ്ടത്ര ആദിയില്ലെങ്കിലും നമ്മുടെ ഗവർണർക്ക് മൃഗങ്ങളെക്കുറിച്ച് നല്ല ആദിയുണ്ട്. അതുകൊണ്ട് തന്നെ പശുക്കൾക്ക് ഗോശാലകൾ വേണമെന്ന് നിർദ്ദേശിച്ച ഗവർണറുടെ തീരുമാനത്തെ വിമർശിക്കാനും കഴിയില്ല. ഇതിൽ കൂടുതൽ വിഷയത്തിനൊരു ആമുഖത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. വടി കൊടുത്ത് അടി വാങ്ങി വാങ്ങി ഗവർണർക്ക് ഇനിയും മതിയായിട്ടില്ല. എന്തോ പുള്ളിക്ക് ഇഷ്ടമാണിതൊക്കെ. സനാതനധർമ്മം പഠിപ്പിക്കാൻ ക്ഷേത്രങ്ങളിൽ വിദ്യാലയങ്ങൾ സ്ഥാപിക്കണമെന്നും അലഞ്ഞു തിരിയുന്ന പശുക്കളെ സംരക്ഷിക്കാൻ ഗോശാലകൾ നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ്. ഗവർണറുടെ വാദങ്ങൾ കേട്ട് കേട്ട് ജനങ്ങളും കൺഫ്യൂഷനിലാണ്. പുള്ളി പറയുന്നത് സീരിയസ് ആണോ തമാശയാണോ എന്ന് പോലും ആർക്കും മനസ്സിലാവുന്നില്ല. രാജരാജേശ്വര ക്ഷേത്ര സന്നിധിയിൽ ഭക്തർക്ക് കാഴ്ചയായി മഹാദേവന്റെ കൂറ്റൻ വെങ്കല ശില്പം ഉയർന്നു കഴിഞ്ഞു. ക്ഷേത്രം മതിൽക്കെട്ടിന് പുറത്ത് കിഴക്കേ നടയിൽ ആൽമരച്ചുവട്ടിൽ സ്ഥാപിച്ച പരമശിവന്റെ പൂർണ്ണകായ ശില്പം നമ്മുടെ ഗവർണറാണ് അനാവരണം ചെയ്തത്. അതൊക്കെ നല്ല കാര്യം തന്നെ. ഭക്തിയും വിശ്വാസവുമെല്ലാം തീർത്തും വ്യക്തിപരം. എന്നാൽ സനാതനധർമ്മം പഠിപ്പിക്കാൻ ക്ഷേത്രങ്ങളിൽ വിദ്യാലയങ്ങൾ സ്ഥാപിക്കണമെന്നും അലഞ്ഞു തിരിയുന്ന പശുക്കളെ സംരക്ഷിക്കാൻ ഗോശാലകൾ നിർമ്മിക്കണമെന്നുമെല്ലാം പറഞ്ഞ് വിശ്വാസം ചുമഴ്ത്തിക്കൊടുക്കുമ്പോൾ പ്രതികരിച്ചു പോവില്ലേ? കണ്ണൂരിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ governor നടത്തിയ പ്രസംഗത്തിനെതിരെ CPM ഇതോടെ രംഗത്തെത്തി. governor പ്രസംഗിച്ചത് സംഘപരിവാർ ആശയങ്ങളാണെന്നാണ് CPM cyber പോരാളികളുടെയും ഇടത് സഹയാത്രികരുടെയും പ്രധാന വിമർശനം. RSS ന്യായവാദങ്ങളാണ് governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നിരത്തിയതെന്നാണ് വ്യാപകമായ വിമർശനം. ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാൾ മതാധിഷ്ഠിത ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാണെന്നും ചിലർ വിലയിരുത്തി. വരും തലമുറയെ സനാതനധർമ്മം പഠിപ്പിക്കണമെന്നായിരുന്നു ഗവർണറുടെ വാക്കുകൾ. ജമ്മു കശ്മീർ മുതൽ കന്യാകുമാരി വരെ സനാതനധർമ്മത്തെ ബഹുമാനിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തെരുവിലെ പശുക്കൾക്ക് ഗോശാലകൾ ഒരുക്കാൻ ഒരുപാട് സഹായങ്ങൾ ലഭിക്കുമെന്നും ഇവ നിർമ്മിക്കാൻ ക്ഷേത്ര ദേവസ്വങ്ങൾ മുൻകൈയെടുക്കണമെന്നും governor ചൂണ്ടിക്കാട്ടി. thalipparambu രാജരാജേശ്വര ക്ഷേത്രത്തിലെ വെങ്കലത്തിൽ തീർത്ത ശിവപ്രതിമ അനാച്ഛാദനം ചെയ്തുകൊണ്ട് നടന്ന പരിപാടിയിലായിരുന്നു governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ വിവാദ പരാമർശങ്ങൾ. 14 അടി ഉയരമുള്ള ഈ ശില്പം പ്രശസ്ത ശില്പി ഉണ്ണി കാനായി 3 വർഷമെടുത്താണ് പൂർത്തിയാക്കിയത്. 4200 കിലോയാണ് ശില്പത്തിന്റെ ഭാരം. ആദ്യം കളിമണ്ണിൽ തീർത്ത ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡെടുത്ത് മെഴുകിലേക്ക് രൂപം മാറ്റി വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. 40 ലക്ഷത്തിലേറെ രൂപയാണ് പ്രതിമയ്ക്ക് ചെലവഴിച്ചതെന്നാണ് വിവരം. പയ്യന്നൂർ കാനായിയിൽ ഉണ്ണി കാനായിയുടെ പണിപ്പുരയിൽ നിർമ്മിച്ച ശില്പം ക്രെയിൻ ഉപയോഗിച്ചാണ് thalipparambu രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തിച്ചത്. ഒരു കൈ അരയിലൂന്നി വലതു കൈ കൊണ്ട് അനുഗ്രഹിക്കുന്ന വിധത്തിലാണ് ശില്പം.
കിഴക്കേ നടയിൽ ആലിൻ ചുവട്ടിൽ സ്ഥാപിച്ച ശില്പത്തോടൊപ്പം മനോഹരമായ പൂന്തോട്ടവും അലങ്കാര ദീപങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തനിക്കും കുടുംബത്തിനും ജീവിതത്തിലെ അഭിമാനകരമായ നിമിഷമാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ അനാച്ഛാദനം ചെയ്യാൻ കിട്ടിയ അവസരമെന്നാണ് governor പറഞ്ഞത്. സർവകലാശാലകളിൽ കാവിവൽക്കരണം നടത്തുന്നുവെന്ന ആരോപണം നിലനിൽക്കെയാണ് ഇടതുകോട്ടയായ കണ്ണൂരിലെത്തി governor ഇത്തരം വിവാദ പ്രസംഗം നടത്തിയത്. എന്തായാലും governor ഒന്നൊഴിയുമ്പോൾ അടുത്തത് പൊക്കിക്കൊണ്ടുവരും എന്നു തന്നെ സാരം.